നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ചിറ്റാറ്റുകര പഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുകയാണ്. ഒരൊറ്റ ബസ് സർവീസ് പോലും ഇല്ലാതിരുന്ന നമ്മുടെ പഞ്ചായത്തിൽ നിന്നും ആദ്യത്തെ ബസ് യാത്ര ഇന്ന് കൃത്യം പത്ത് മണിക്ക് ചക്കരമുക്കിൽ നിന്നും യാത്ര തുടങ്ങുകയാണ്. ഈ ചടങ്ങ് മഹനീയമാക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും ഈ ആഘോഷ പരിപാടിയിലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു.
അങ്ങനെ കാത്തിരുന്ന് നമ്മുടെ നാട്ടിലൊരു ബസ് വന്ന്. ഇനിയിപ്പോ ആൾക്കാർക്ക് എവിടെ വേണമെങ്കിലും പോവാല്ല.
അതെ അതെ.
അല്ല, അത് അവിടെ നിന്ന് ഒരു ആൾക്കൂട്ടം വന്നിട്ടല്ലോ മോനെ. എന്തുട്ടാ അത്?
ആ, അത് നമ്മുടെ ബസ്സിന്റെ ഡ്രൈവറല്ലേ കൊണ്ടുവരുന്നേ?
ഡ്രൈവറാണോ പഠിച്ചോനെ?
അതേന്നെ.
അല്ല, ഇത് ആ അല്ല അല്ല, അസ്സലാമു അലൈക്കും.
ആ നമസ്കാരമുണ്ട്.
എന്തൊക്കെയുണ്ട് നമ്മുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ട?
അടിപൊളി ആൾക്കാരാണ് ട്ടാ.
അതെ,
ഞാൻ അവിടുന്ന് നടന്നു വന്ന് എന്നെ ചുമന്നുകൊണ്ട് വന്നേക്കണ ഇവിടുത്തെ ആൾക്കാര്.
ആ അതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യം ഒരു വണ്ടി പോണല്ല, അതിന്റെ സന്തോഷമാണ് കാണിക്കണത്.
ആ തന്നെ നല്ല അടിപൊളി ആൾക്കാരല്ല.
അതെ, നമ്മളെ മനസ്സിലായില്ലേ?
മനസ്സിലായില്ല നിങ്ങൾ ആരാണ്? മനസ്സിലായില്ല. ഇല്ല.
നമ്മൾ അന്തർമാൻ, അന്തരമാൻ.
എന്തിരുമാൻ? അന്തർമാൻ നല്ല പേരാണ് ട്ടാ.
അതെല്ലേ, നമ്മുടെ കടയാണ് കാണുന്ന ചായയുടെ ബിസിനസ് ഒക്കെയാണ് നമുക്ക്.
തന്നെ.
അങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോണ്.
ഓഹോ, ഏതായാലും പരിചയപ്പെടുന്ന സ്ഥിതിക്ക് വൃത്തിയായിട്ട് ഒരു ചായ എടുക്ക്.
ആ ആണാ, അന്ന് നമ്മൾ ഒരു മിനിറ്റ് ഒപ്പ് വരാട്ടാ.
ചായ എടുക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ഇത് എങ്ങോട്ട് പോണത്?
ഇല്ല, എനിക്ക് വൃത്തിയായിട്ട് ചായ വേണ്ടേ?
തന്നെ
നമ്മൾ വീട്ടിൽ പോയി കുളിച്ച് വൃത്തിയായിട്ട് വന്നൊരു ചായ എടുത്തരാ.
നിങ്ങൾ ശീലില്ലാത്ത പണികളൊന്നും ചെയ്യണ്ടപ്പാ. നിങ്ങൾ നല്ലൊരു ചായ എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ.
ആ നല്ല ചായയാണാ, നമ്മളിപ്പോ തന്നെ കൊണ്ടുവരാലാ.
ആ എളുപ്പം എടുക്ക്. പിന്നെ ഒരു കാര്യമുണ്ട്, പഞ്ചാരിട്ട് കൂടിയാലും പാലിട്ടും കുറയണ്ടട്ടാ.
ആ ആ വിത്തൗട്ടല്ലേ, ഇപ്പൊ റെഡിയാക്കി തരാം.
ആ അതും പോയാ. എന്തൊട്ട് പിള്ളേരാണിത്? ഓടങ്ങട് ഓട്. എന്താണ് പിള്ളേർ കാണിച്ചു കൂട്ടിയേക്കണത്? എന്റെ ദൈവം, ഇതെന്ത്? ഓടങ്ങട്. നീ എന്താണ് ഷർട്ട് പോലും ഇല്ലാണ്ടാണ് വന്നേക്കണത്? എന്തിട്ട് കുട്ടികളാണ് കാണിക്കണത്? ബസ് മറിച്ച് പീറ്റാക്കല്ല. K S R T C പറഞ്ഞ എന്താണ്? ദൈവമാണ്. ചോറ് പണ്ടാരച്ചമ്പല ചോറ് ആർക്ക് വേണമെങ്കിലും കേറി നിരങ്ങാല.
എന്ത് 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 ഏ
എന്തിട്ട് കുട്ടികളിത്? നിങ്ങളൊന്നും കണ്ടില്ല. അപ്പോഴ് കുട്ടികളൊന്നും ഈ വണ്ടി നിറച്ച് അഴുക്കാക്കി ചളിയാക്കി വെച്ചേക്കണത് എന്തിട്ടാ അത്?
എന്റെ സാറെ, പിള്ളേര് ആദ്യമായിട്ട് കാണണല്ലേ, വിട്ട് കള്ളുന്ന പിള്ളേരൊരു സന്തോഷമുള്ളു.
ഓ എന്തൊട്ട് കാണിക്കാനാണത്?
ചായ അങ്ങോട്ട് കുടിക്ക്.
എന്തൊട്ട് ചായ എടുത്തത്?
എന്ത്
ഒരുമാതിരി വൃത്തിയുടെ ചായ ആയി പോവല്ല.
നമ്മള് മര്യാദക്ക് പറഞ്ഞാണ് നമ്മൾ വീട്ടിൽ പോയി കുളിച്ച് വൃത്തിയായിട്ട് വരാന്ന്.
ഓ
അപ്പൊ അനക്ക് പറ്റൂല, ഇത് കടം മേടിക്കുന്ന ആൾക്കാർക്ക് വെച്ചേക്കണ ചായയാണ്.
കൊള്ളാല.
അന്റെ കയ്യിൽ കാശുണ്ടാ?
പിന്നെ ഓ
കാശുണ്ടാ? അന്ന് നമ്മൾ സൂപ്പർ ചായ ഇപ്പൊ തന്നെ ഇട്ടുകൊണ്ടില്ല.
നീ എളുപ്പം പോയി എടുത്തിട്ട് വരി.
അതെ, ഇപ്പൊ തന്നെ അന്ന് നമ്മൾ ഓർത്തേ കാശില്ലാന്ന് ഓർത്തി.
എന്ത് കാണിക്കാനാണ്?
ചേട്ടാ, ഈ രാഘവൻ
ഈ രാഘവനല്ല, ഓ രാഘവൻ, അതാണ് എന്റെ പേര്. എന്തിട്ടാ വേണ്ടത്?
അല്ല, ചാർജ് എടുക്കാൻ വേണ്ടി വന്നാണ്.
ഉവ്വ മനസ്സിലായി. ഒരു മിനിറ്റ്, എന്നാ ചാർജർ കാര്യം കഴിയുമ്പോ അവിടെ തന്നെ കൊണ്ടു വെച്ചേക്കണോ?
ഈ ചേട്ടന്റെ ഒരു കാര്യം, ചേട്ടാ ചാർജർ അല്ല, ഈ ചാർജർ അല്ല, ബസിന്റെ കണ്ടക്ടറായിട്ട് ഞാൻ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നതാ.
നിന്റെ രൂപം കണ്ടപ്പോ നമുക്ക് മനസ്സിലായി. എടോ, ഇത് തായ് ബസ്സിലെ കണ്ടക്ടർ അല്ലേ, അല്ലാണ്ട് കളക്ടർ ഒന്നും അല്ലല്ലോ.
അതെ. അല്ല.
എടോ, കൃത്യസമയത്ത് വരാൻ പഠിക്കണോ? സമയം എത്രയെന്ന് തനിക്കറിയോ?
ചേട്ടാ, ഞാൻ വീട്ടിൽ നേരത്തെ ഇറങ്ങിയായിരുന്നു, ഇവിടെ എത്താൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടി വഴി.
ഓ ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്. ഈ K S R T C ജോലി ചെയ്യണമെങ്കിൽ കുറച്ച് കഷ്ടപ്പെടണം. K S R T C എന്ന് പറഞ്ഞാൽ ആരാണ്?
ആരാണ്?
ദൈവമാണ്. ചോറ്, പണ്ടാരച്ചമ്പിലെ ചോറ്, ആർക്ക് വേണമെങ്കിലും കേറി നിറങ്ങാല. എവിടെ നിന്ന് വന്നോ താനിത്?
അല്ല, സാറിന് ചൂട് ഇതുവരെ ആറിയില്ലേ?
എങ്ങനെ ചൂടാകാണ്ടിരിക്കുക?
ഏ അല്ല, കണ്ടക്ടറാണത്.
ഈ ബസ്സിലെ കണ്ടക്ടറാണിത്. ഓ
ആ
അടച്ചോന് നമ്മള് കണ്ടക്ടറെ കണ്ടില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കായിരുന്നു.
ഇത്തിരി വൈകിപ്പോയി, അതാണ്.
ഇപ്പോഴെങ്കിലും വന്നല്ല, സന്തോഷമായി ഞമ്മക്ക്.
ആ
അല്ല, K S R T C കുറിച്ച് നിങ്ങൾ എന്താ വിചാരിച്ചേക്കണത്?
ആ
അല്ല, K S R T C കുറിച്ച് നിങ്ങൾ എന്താ കരുതിയിരിക്കണത്?
അല്ല, ഞമ്മക്കൊരു സംശയമുണ്ട്, ചോദിച്ചോട്ടെ?
ഓ
സാധാരണ നമ്മുടെ ഈ പ്രൈവറ്റ് ബസ്സിനൊക്കെ ഈ മറ്റേ ആമിനാന്നും ബീനാമോളിനൊക്കെ അല്ല പേര്.
തന്നെ,
നമ്മുടെ ഈ സർക്കാരിന്റെ വണ്ടിക്ക് മാത്രമേ K S R T C എന്നുള്ള പേര്. ഇതിന് പേര് മാറ്റാൻ പാടില്ലേ?
അത് ശരി.
ഏ
അപ്പൊ നിങ്ങൾക്കും K S R T C കുറിച്ച് ഒന്നും അറിയാൻ പാടില്ല എന്ന് ചുരുക്കം നമ്മൾ പറഞ്ഞു തരാ.
ഞമ്മക്കൊന്നും അറിയാൻ പാടില്ല. ആ ആ
അതായത് K S R T C എന്ന് പറഞ്ഞാല് ഈ പാലക്കാട് മൂത്തോളി തറവാടെന്ന് കേട്ടിട്ടുണ്ടാ?
നമ്മള് കേട്ടിട്ടില്ല.
ഇപ്പൊ കേട്ടില്ലേ? പിന്നെ എപ്പോഴെപ്പോഴും കേൾക്കണം എന്തിനാണ്?
കേട്ട് ചൂടാവില്ലേ?
അതായത് വലിയ പേര് കേട്ട തറവാട്ടുകാരാണ് ഈ മൂത്തോളി തറവാട്ടുകാര്.
ആ ആ
ആ അവിടെ ആദ്യമായിട്ട് കേരളത്തില് ബസ് ഇറക്കണ ഈ തറവാട്ടുകാരാണ്.
മൂത്തോൾ തറവാട്ടുകാർ.
ആ ചുരുക്കം പറഞ്ഞാൽ ആ തറവാട്ടിൽ അഞ്ചാമക്കളാ ഉള്ളത്.
അത് ശരി. ആ ഉവ്വ
അഞ്ചാമക്കളും ഭയങ്കര തന്നെയാണ്, കുടിയന്മാരാണ്.
കുടിയന്മാരാണ്. ആ
കള്ളു കുടിച്ച് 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 ഈ തറവാടങ്ങോട്ട് ക്ഷയിച്ച് ക്ഷയിച്ചു കഴിഞ്ഞപ്പ ഈ തറവാട്ടിലെ ബസ് കംപ്ലീറ്റ് സർക്കാർ ഏറ്റെടുത്ത്.
പഠിച്ചോനെ ജയിച്ച്. ആ അത് ശരി. ആ ആ ആ ആ
സർക്കാർ ഏറ്റെടുത്തെങ്കിലും തറവാടിനുള്ള ബഹുമാനം കൊണ്ട് അഞ്ചാമക്കളുടെ പേര് ഈ ബസ്സിലിടാൻ സർക്കാർ മറന്നില്ല.
അത് ശരി. അപ്പൊ ഈ അഞ്ച് ആമക്കളുടെ പേരാണ് K S R T C.
അഞ്ചാമക്കളുടെ പേരിലെ ആദ്യത്തെ അക്ഷരമല്ലേ K S R T C.
Aaha ആ ആ
K എന്ന് പറഞ്ഞ Kunjappan, S Sarasappan, R Rajappan, T Thankappan, C Chellappan.
ആ അത് ശരി. അങ്ങനെ പറ. നമ്മൾ ഈ കഥയൊക്കെ ഇപ്പോഴാണ് അറിയണത്.
ചോദിച്ചാൽ നമ്മൾ പറഞ്ഞുതരാ.
ചേട്ടാ, ശരിക്കും ഈ കെ എസ് ആർ ടി സിയുടെ ഫുൾ ഫോം ഇത് തന്നെയാണോ?
ഞമ്മക്കറിയാൻ പാടില്ല.
സംശയം കൊണ്ട് ചോദിച്ചാണ്.
ആളുകൾ വേറെ പലതൊക്കെ പറയണ്ടപ്പാ. നിനക്കെന്താണ് വേറെ പണിയൊന്നുമില്ല? വേറെ പണി അങ്ങോട്ട് നോക്കാൻ നോക്ക്. എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
ഇക്കാ, ഈ നാട്ടിലെ ആൾക്കാരെങ്ങനെയാ?
ആ
സ്നേഹമുള്ള ആൾക്കാരാണാ?
ഈ നാട്ടിലെ ആൾക്കാരെ എന്റെ പൊന്നുവനെ പുകഴ്ത്തി പറയുമെന്ന് വിചാരിക്കരുത്.
ആ ആ
ഈ നാട്ടിലെ അത്ര സ്നേഹം വേറെ എങ്ങും കാണാൻ പറ്റൂല.
ഓ,
ഭയങ്കര സ്നേഹം ഒത്തൊരുമയല്ലേ ഇവിടുത്തെ ആൾക്കാർക്ക്.
നാടിനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങ് പൊക്കി പറഞ്ഞേക്കോ അങ്ങോട്ട്.
അല്ല, പൊക്കി പറഞ്ഞാൽ ഇവനെ എങ്ങനെ നമ്മൾ പറഞ്ഞ.
ആ
ആ അതെ, ഇതാ പറഞ്ഞ രണ്ടുപേരെ കണ്ട.
ആ
ഈ നാട്ടിലെ രണ്ട് സുഹൃത്തുക്കളാണ്.
ആ
സുഹൃത്തെന്ന് പറഞ്ഞ ഇവന്മാരെ കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി.
ആ
ഒരുമിച്ച് ഗൾഫിൽ പോയി ഒരുമിച്ച് പഠിച്ച് വളർന്നവന്മാരാണ്.
ആ
എപ്പോഴും ഒരുമിച്ചാ നടക്കൂല അവന്മാര്. ഏ നോക്കിയേ, <laughs> അല്ല നമ്മുടെ നാട്ടിൽ ഉണ്ടാവൂലെന്നേ.
ഇങ്ങനെയുള്ള കൂട്ടുകാരെ നമുക്കിപ്പോ കാണാൻ പറ്റത്തില്ല. ആ
ആ കണ്ടാ സ്നേഹം കണ്ട നിങ്ങള്. ഓ, ഞമ്മക്കിത് കണ്ട് ഭയങ്കര നാണോണ്.
ഭയങ്കര സുഹൃത്തുക്കളാണ് അല്ലേ? ഭയങ്കര ആള് തന്നെ.
എന്തായി വാ കുത്തിരിക്കി.
എന്താ ഈ ബസ്സിന്റെ പരിപാടിയൊക്കെ എപ്പോഴാ?
ആ best നമ്മുടെ എം എൽ എ വന്നു കഴിഞ്ഞാ അപ്പൊ തന്നെ ആഘോഷമായിട്ട് അങ്ങോട്ട് പോവേണ്.
അതല്ലേ നല്ല കാര്യം കേട്ടോ.
ആ അതെ അതെ.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മുടെ നാട്ടില്.
പിന്നല്ലേ നമ്മള് പോയി കഴിഞ്ഞ ശേഷം അല്ലേ നാട് എന്തോരം പുരോഗമിച്ചല്ലേ?
പിന്നെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് ഇവിടെ ഇങ്ങനെ ബസ്സൊക്കെ വരുമെന്നല്ലേ.
പിന്നെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കാ.
ആ നല്ല വിശേഷം.
എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു ചായ അങ്ങോട്ട് എടുത്തേ.
ആയിക്കോട്ടെ, എടുത്തു കഴിഞ്ഞല്ല. അല്ല കുടിച്ചോളി. മക്കളെ, നമ്മുടെ സാർമാരെ കണ്ട, ഈ പുള്ളിയാണ് ഇതിന്റെ ഡ്രൈവർ.
ആ ഇക്ക ആ ആ
പുള്ളിയാണ് ഈ K S R T C കണ്ടുപിടിച്ചേക്കണ ആള്.
ആ
നമ്മൾ വിചാരിച്ചേക്കണ K S R T C എന്ന് പറഞ്ഞ അവന്റെ കാഞ്ഞങ്ങാട് കോഴിക്കോട് ടീമിന്റെ എന്നല്ല. പക്ഷെ സത്യത്തിൽ അതല്ല, ഈ പാലക്കാടുകാരാണ് ഈ മുതല്. പുള്ളി പറഞ്ഞപ്പോഴാണ് ഈ നഗ്ന സത്യം നമ്മൾ മനസ്സിലാക്കണേ. പിന്നെ ആ പുള്ളിയാണ് ഇതിന്റെ കണ്ടക്ടർ, പുള്ളിയാണ് പിരിവുകാരൻ.
ആണല്ലേ?
ആ
ഒരു മിനിറ്റ് വന്നിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ വെറുതെ ഇതിനെ നമ്മളെ വലിച്ചു കീറണത്.
നമ്മളൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ, അത്രേ ചെയ്യുള്ളൂ നമ്മള്.
ഓ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവര് ഗൾഫിൽ പോയി കാശുണ്ടാക്കിയതല്ലേ പറഞ്ഞത്?
ആ ഉവ്വ,
എന്നിട്ട് എന്താണ് ഒരു ചായ മേടിച്ച് രണ്ടാക്കി കുടിക്കണത്? പൈസ ഇല്ലാണ്ടാണ്.
കിട പുള്ള പൈസ ഇല്ലാണ്ടല്ലാന്നേ, പിള്ളേരെ സ്നേഹമല്ലേ ഇത്.
ആ ഓ തന്നെ.
ആ ഒരു ഗ്ലാസ്സിലെ കുടിക്കുള്ളു. ഇനി ഇവന്മാരെ പറ്റി പറഞ്ഞ വേറൊരു കേസുണ്ട്.
ഓ
ഇവൻ സോഡ കുടിക്കുകയാണെങ്കിൽ അവൻ ഏമ്പക്കം വിടും, അവൻ സിഗരറ്റ് വലിച്ച ഇവൻ പുക വിടും.
തന്നെ ഭയങ്കര ഒരു വേണം.
അത്രക്ക് ആത്മബന്ധമുള്ള പിള്ളേരാണ്, ഭയങ്കര സ്നേഹമാണ് ഞങ്ങള്. ആ കുടിച്ചു കഴിഞ്ഞാ
കുടിച്ചേ, നല്ല ചായക്കാ.
നന്നായുണ്ട് ചായ, അടിപൊളിയുണ്ട്.
ആ
അപ്പൊ എത്രയ്ക്കാ കാശൊക്കെ?
അഞ്ച് രൂപ എന്നായി മോനെ,
ആണല്ലേ?
എടാ ഞാൻ കൊടുത്തേക്കടാ,
ഇല്ല ഞാൻ കൊടുത്തോളാം.
എന്തില്ലേ ഞാൻ കൊടുത്തേക്കാ.
ഇല്ല ഞാൻ കൊടുത്തോളാം, അഞ്ച് രൂപ ഉള്ളൂ.
എടാ അതെ, ഇന്നലെ നീ അല്ലേ കൊടുത്തേ?
എടാ ഞാൻ കൊടുത്തോളാം അഞ്ച് രൂപ.
ഇന്നലെ നീ അല്ലേ കൊടുത്തേ? ഇപ്പൊ ഞാൻ കൊടുത്തേക്കാം. എത്ര ചായക്കാ?
അഞ്ച് രൂപ ആരെങ്കിലും.
അഞ്ചു രൂപ.
എടാ എടാ ഞാൻ കൊടുത്തോളാം, നീ പറഞ്ഞില്ല നിന്റെ അടുത്ത്. ഞാൻ
അതെന്ത് കൊടുത്താ നീ പറഞ്ഞേ?
നിന്റെ മുഖമൊക്കെ മാറിയിട്ടുണ്ടല്ലോ.
മോൻ മാറിന്ന് വെച്ച് ഞാൻ കൊടുത്തേക്കാന്ന് ഞാൻ പറഞ്ഞല്ലേ?
അല്ല നിന്റെ അല്ല ഞാൻ കൊടുത്തോളാം എന്നല്ലേ പറയണത്, നിന്റെ മുഖം മാറണം.
നീ നീ ഞാൻ കൊടുത്തേക്കാടാ, ഞാൻ ഞാൻ കൊടുത്തേക്കാം,
നീ അങ്ങനെ മുഖത്തിട്ട് സംസാരിക്കേണ്ട ആവശ്യം എന്തിരിക്കണ്? അല്ല നീ അത് അല്ല മേത്ത് മേത്ത് പിടിച്ച് സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ കൊടുത്തേക്കടാ ചായ. ചായയുടെ പൈസ അഞ്ചു രൂപ.
നമ്മൾ എന്ത് നീ ചായ കൊടുത്തേക്കാൻ.
എന്തൊട്ട് കാണിക്കണത്?
അടിപിടി കൂടുതലേ?
എന്താണിത്?
എന്നെ എന്താണ്?
എന്താണ് എന്തൊട്ട് കാട്ടണത് ഇവര്?
ചേട്ടന്മാരെ
എന്തൊട്ടാ ഇവര് കാണിക്കണത്? എന്റെ പൊന്നുക്ക, നിങ്ങളല്ലേ പറഞ്ഞത് ഭയങ്കര ഒരുമയുള്ള ആൾക്കാരാണെന്ന്?
എന്താ എന്താ പോലെ?
ഇതുപോലത്തെ ആൾക്കാർ ഈ നാട്ടിൽ വേറെ ഉണ്ടാ?
അല്ല, നമ്മളെന്താ പറഞ്ഞത്?
ആ
ഒരുമിച്ച് കളിച്ച് ഒരുമിച്ച് വളർന്നല്ലേ?
ഓ
ദേ ഒരുമിച്ച് തല്ലുണ്ടാക്കി ഒരുമിച്ചല്ലേ അവിടെ ഉരുണ്ടു പോയത്. അപ്പൊ ഒരു ഒത്തൊരുമ തന്നെ.
ശരിയാ.
അതാണ് നമ്മൾ പറഞ്ഞത്. ആ ആ എന്താ ഇത്ര വൈകിയത്?
പാപ്പ കുറച്ച് ജോലി ഉണ്ടായിരുന്നു പാപ്പ വീട്ടില്.
എന്ത് ജോലി? ആ ഏ മോനെ, നമ്മുടെ വണ്ടി കിടക്കണ കണ്ട?
ഹായ്, കൊള്ളാലോ പാപ്പ.
ആ നമ്മുടെ വണ്ടിയാണിത്.
ഇത്ര നേരമായിട്ടേ ഒരു പെൺകുട്ടീനെ പോലും കണ്ടില്ലല്ലോ എന്നോർത്ത് വിഷമിച്ചിരിക്കായിരുന്നു ഞാൻ. ഇനി ഞാൻ ഏറ്റു വണ്ടി അടിപൊളിയായിട്ട് നമ്മളെ കൈകാര്യം ചെയ്യുള്ളൂ, ഒന്നും പേടിക്കണ്ട.
വേണ്ടാത്ത പണിക്കൊന്നും നിക്കല്ലട്ടെ മോനെ.
ആ
സ്ഥലം പേരാണ് K S R T C പറഞ്ഞ ആരാണ്?
ആ
ദൈവമാണ്. ചോറ് പണ്ടാരച്ചമ്പിലെ ചോറ് ആർക്കും വേണമെങ്കിലും കേറി നിരങ്ങാല.
ഏ അങ്ങനൊന്നും ഇല്ലെന്നേ.
ആ അല്ലിക്ക ആരാണിത്?
ആ അയ്യോ മനസ്സിലായില്ലേ?
ഇല്ല,
നമ്മുടെ ഒറ്റ മോളാണ് ആമിന.
ആമിന നല്ല പേരാണല്ല. എന്തൊട്ട് ചെയ്യണ്
നമ്മൾ ഡിപ്ലോമ എടുക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ വിട്ടേക്കണായിരുന്നു.
തന്നെ?
ആ അല്ല, അത് വേറെ കാര്യമാണ്.
എന്നിട്ട് കിട്ടിയാ? ഓ
സംഭവം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഡിപ്ലോമ കിട്ടി, അത് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഒതുക്കി കളഞ്ഞത്.
ആ ഏ
പിന്നെ ഡിപ്ലോമയുടെ കേസും പറഞ്ഞ് പിന്നെ അങ്ങോട്ട് വിട്ടിട്ടില്ല നമ്മൾ. അതാണ് സംഭവം. ഏഹ് എന്താ ആമിന കട നോക്കി, നമ്മളിപ്പൊ തന്നെ വരാട്ടെ, എന്തോ പ്രശ്നമുണ്ട്, ഇപ്പൊ തന്നെ വരാം.
അയ്യോ എന്താ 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 ഏ എന്താ?
നീ വണ്ടി ഒന്ന് നോക്കി, ഞാനൊന്ന് നോക്കിട്ട് വരാം കേട്ടോ.
ആ ആ ആ ആ എന്റെ ദൈവമേ.
നോക്കിയേക്കണം വണ്ടി.
ആരാ ഈ വണ്ടിന്റെ മുതലാളി?
എന്തോ
ഈ വണ്ടിന്റെ മുതലാളി ആരാണ്?
എന്താ എന്താണ് കുട്ടിക്ക് അറിയേണ്ടത് ചോദിച്ചോളൂ.
അല്ല, നമുക്ക് ഈ വണ്ടി ഓടിക്കാൻ ഒന്ന് പഠിച്ചാ കൊള്ളാന്നുണ്ടേ.
ഉം
നിങ്ങൾ പഠിപ്പിക്കുമോ നമ്മളെ ഡ്രൈവിങ്?
കൊള്ളാം, പെൻ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നു. എപ്പ പഠിപ്പിച്ചെന്ന് ചോദിച്ചാ മതി. കുട്ടി, നമ്മളൊരു ഡ്രൈവിംഗ് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം.
എന്ത് കാര്യങ്ങള് നമുക്കൊന്നും അറിയാൻ പാടില്ല.
അതെ, ആ ഒന്നും അറിയില്ല, ഞാൻ പഠിപ്പിച്ചു തരാം.
ഇല്ല,
ആദ്യം നമ്മൾ വണ്ടി സ്റ്റാർട്ടാണോ നമ്മൾ നോക്കണം.
അതിപ്പോ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും?
കണ്ട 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 ഇപ്പൊ വണ്ടി സ്റ്റാർട്ടായി. ഏ ഇനി നമ്മൾ ന്യൂട്രൽ ആരെങ്കിലും വരുന്നുണ്ടോ നമ്മൾ നോക്കണം.
ഉം. എന്ത്?
അല്ല, വണ്ടി നമ്മൾ ന്യൂട്രലാണോ നോക്കണം.
ഓ ഉം.
എന്നിട്ട് നമ്മൾ ഇത് ഗിയർ, ഇത് ക്ലച്ച്.
ഉം.
പതുക്കെ ക്ലച്ച് കാല് വെച്ചേ. കൊള്ളാം കൊള്ളാം, അമർത്തിക്കോളൂ, ശരിക്കും അമർത്തിക്കോളൂ. ശരിക്കും ക്ലച്ച് അമർത്തിയാലേ നമുക്ക് ഗിയർ ശരിക്കും ഇടാൻ പറ്റത്തുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം കേട്ടോ. ഇനി നമ്മള് ആദ്യം ഫസ്റ്റ് ഇട്ട്, പിന്നെ സെക്കൻഡ് ഇട്ട്, പിന്നെ തേർഡ് ഇട്ട്, ഫോർത്ത് ഇട്ട്, അങ്ങനെ അങ്ങനെ.
സുൻ സുൻ സുന്ദരി തുമ്പി ചെം ചെം ചെമ്പകക്കൊമ്പിൽ സും സും ചൂളം മൂളാൻ വാ. ഹോയ് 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 ഹോയ്.
മഞ്ഞുമാർഗഴി മാസമായി നെല്ലിമലരിലെ തേൻ കണം കട്ടുപോവണ കള്ളക്കാറ്റിന് നാണം നാനാളി.
സുൻ സുൻ സുന്ദരി തുമ്പി ചെം ചെം ചെമ്പകക്കൊമ്പിൽ സും സും ചൂളം മൂളാൻ വാ.
കുട്ടീനെ ആരെങ്കിലും ഇതിനു മുമ്പ് പ്രേമിച്ചിട്ടുണ്ടോ?
അല്ലോ, പ്രേമിക്കാനോ? പ്രേമം എന്താന്ന് എനിക്ക് അറിയ പോലുമില്ല.
ഞാൻ പഠിപ്പിച്ചു തരാം. ആക്ച്വലി ഈ പ്രേമമെന്ന് പറയുന്നത്
ഉം.
മുല്ലപ്പൂവിൽ തുടങ്ങി റോസാപ്പൂവിലൂടെ സഞ്ചരിക്കുന്നതാണ് പ്രേമം.
ചേട്ടനിപ്പ എവിടം വരെയായി?
മുല്ലപ്പൂവിൽ തുടങ്ങി റോസാപ്പൂവിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു.
എടാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിന്റെ ചവിട്ടിൽ ചെമ്പരത്തി പൂവൊക്കെ ഉണ്ട്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞ കേട്ടോ, എല്ലാ അർത്ഥത്തിലും ആവോളം കേട്ടോ.
അതെ, ആ കൊച്ചിന് ഡ്രൈവിങ് പഠിക്കണം എന്ന് പറഞ്ഞു, ഞാനൊന്ന് പഠിപ്പിച്ചു നോക്കിയതാ.
ആ എടാ ഇങ്ങനെ ഡ്രൈവിങ് പഠിച്ച പല പിള്ളേരും ഇന്ന് സെൻട്രൽ ജയിലിൽ ഉണ്ടെന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
മനസ്സിലായോ നിനക്ക്?
ഉം
അപ്പൊ ആവോളം നമ്മൾ ശ്രദ്ധിക്കുക എല്ലാ അർത്ഥത്തിലും. മനസ്സിലായില്ലേ?
ആ
നീ നിന്റെ കാര്യം നോക്കിയാണ് ചെല്ലു മോനെ. മോളെ നീ കടയിലേക്കല്ലേടി.
ഓ
അല്ല, ഇതാരേ വന്നേക്കണത്?
ആ നിങ്ങ ഈ പെൺകൊച്ചിനോട് ഒറ്റ കേട്ട് അങ്ങോട്ട് പോയിക്കായിരുന്നു.
ഒന്നും പറയണ്ടാന്നേ, ഒരു ഒച്ച കേട്ട് നമ്മൾ ചെന്ന് നോക്കിയതാണ്.
ആ അത് ശരി.
ചെന്ന് നോക്കുമ്പോ നമ്മുടെ തെങ്ങ് തന്നെ തങ്കപ്പനില്ലേ, അപ്പൊ തെങ്ങിന്റെ മുകളിൽ താഴ്ത്ത് വീണ് കിടക്കണ്.
ആ അയ്യോ,
നമ്മളവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ അവിടെ ഒരു മരണം നടന്നേനെ.
ആ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നില്ലായിരുന്നു കേട്ടില്ല, ഇവിടെ ഒരു ജനനം നടന്നേനെ.
ആ ഏ അമിന
ആ
ആ പാപ്പ.
കുടുംബത്തോട് ഹിമാര പേര് ദോഷം ഉണ്ടാക്കാണ്ട് പോയി.
നീ ബസ്സിലെ കണ്ടക്ടറായിട്ട് വന്നാണാ അല്ലെങ്കിൽ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ചാകാൻ വേണ്ടി വന്നാണാ?
ആ കുട്ടിക്ക് ഡ്രൈവിങ് പഠി.
വെറുതെ വേണ്ടാത്ത പണിക്കൊന്നും നിക്കല്ലേട്ടാ മോനെ.
ഏയ്
അത് ഈ പിള്ളേരെ എനിക്ക് മനസ്സിലായില്ല കേട്ടാ.
ആ
ആ ഇവനെ മനസ്സിലായില്ലേ?
ഏയ് അത് ശരി.
ഈ പുള്ളിയാണ് ഇതിന്റെ ഡ്രൈവർ. പുള്ളിയാണ് K S R T C കണ്ടുപിടിച്ചത്.
ആ
നമ്മൾ വിചാരിച്ചേക്കണ ഈ കാസർഗോഡുകാരനെ നല്ലത് സംഭവം ഒന്നുമല്ല, പാലക്കാട്ടുകാരനെയാണ് സംഭവം.
അല്ല ആ
എന്ത്
വെറുതെ വലിച്ചു കീറല്ലേട്ടാ
കാര്യം പറഞ്ഞു കൊടുത്താണ്. ഇത് ഡ്രൈവർ, അത് കണ്ടക്ടർ.
മനസ്സിലായി. നല്ല പിള്ളേരാട്ടോ, നല്ല സ്വഭാവം.
മക്കളെ, ആ ഇത് നമ്മുടെ നാട്ടിലെ മുതിർന്ന ഒരു പൗരനാണ്.
തന്നെ.
പണ്ട് പട്ടാളത്തിൽ കയറുന്ന്
എന്താണ് ഏയ്
ഓ
റിട്ടയർഡായി, ഒരുപാട് യുദ്ധത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
തന്നെ.
പിന്നെ പിന്നെ ഒരു കാര്യം പറയാം, പരിചയപ്പെടുന്നതൊക്കെ നല്ലതാണ്, ഒന്ന് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.
അല്ലെന്ന്
നമ്മൾ അത്ര ആ
അല്ല, നമ്മള് കാരണന്മാര് പിള്ളേർക്ക് വല്ല അറിയാം. നമ്മളെ പണ്ടത്തെ കഥയൊക്കെ പിള്ളേർക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല.
അതേ.
അപ്പൊ മോനെ ഇവിടെ വന്നിടാ പുറത്തിരുന്ന്. എന്താണ് മോന്റെ പേര്?
എന്റെ പേര് രാഘവൻ.
ഉള്ള നല്ല പേര്, നല്ല ഐശ്വര്യമാണ് നിന്നെ കാണാൻ തന്നെ.
ഓ
മനസ്സിലായില്ലേ? അപ്പൊ അന്തരമാനെ നല്ല കടുപ്പത്തിന് ആവോളം പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലൊരു ചായം കേട്ടോ എല്ലാ അർത്ഥത്തിലും കേട്ടാ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ മോനെ പണ്ട് പണ്ട് ഞാൻ ഡെറാഡൂണിലായിരുന്ന സമയത്തും അന്ന് പട്ടാളത്തിലാണ് ഞാൻ. അന്ന് നമ്മുടെ ആന്ധ്ര നമ്മുടെ ആലുവപ്പാലമില്ലേ, മാർത്താണ്ഡ പാലം അന്ന് കണ്ടുപിടിച്ചായിരുന്നു.
ആ ഉവ്വ
അന്ന് അതിന്റെ പണി നടക്കാൻ പോണുള്ളൂ.
അറിയാതെ. അതെ അതെ,
അപ്പൊ അന്നാ ചർച്ചയിൽ ഞാനും ഉണ്ട്, നമ്മുടെ ഇടവേള ബാബു, ഷിബു ചക്രവർത്തി, ഇവരെല്ലാവരും ഞങ്ങൾ മൂന്നുപേരും അവിടെ ഉണ്ട് ആ സമയത്ത്. അപ്പൊ അന്ന് വയനാട്ടിൽ നിന്ന് നമ്മുടെ അബൂസലി യുദ്ധം കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടൊക്കെ എനിക്ക് കിട്ടി. അപ്പോഴും നമ്മുടെ ബാബുരാജ അവിടെ ഹിൽ പാലസും വളഞ്ഞു വെച്ച് തല്ലിക്കൊണ്ടിരിക്കണം എല്ലാവരെയും. അപ്പൊ ആ സമയത്ത് എന്റെ പൊന്നു മോനെ ഇവിടെ ഇരിക്കടാ, നിന്നെ ഞാൻ പറയണ മനസ്സിലാക്കുന്ന ആദ്യം. അപ്പൊ ആ സമയത്ത് എനിക്ക് ഡെറാഡൂണിന്ന് ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആരാണ്? അമിതാഭ് ബച്ചൻ വിട്ടേക്കണ്. എത്രയും പെട്ടെന്ന് കേണൽ അവിടെ വന്നം, ഹിരോഷിമയും കാവസാക്കിയായിട്ട് ഭയങ്കര യുദ്ധം തുടങ്ങാൻ പോണു, എല്ലാ അർത്ഥത്തോടും കൂടി കേണലും ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞു. എന്റെ പൊന്നുമോനെ, അന്ന് നമ്മുടെ ഈ ആലുവ എറണാകുളം റൂട്ടൊന്നും അന്ന് ട്രെയിനില്ല. അന്ന് അന്ന് ആകെ ട്രെയിനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എടപ്പള്ളിന്ന് പാസ് ചെയ്ത് കഴിഞ്ഞാൽ മൂവാറ്റുപുഴ വഴി ഇടുക്കി വഴി അങ്ങോട്ട് ചെല്ലാം. അപ്പൊ അന്ന് ഞാൻ ഡെറാഡൂണിലെത്തി. അവിടെ ചെന്നപ്പോ എന്താണ് സംഭവം? എന്താണ് ഹിരോഷിമ ഇങ്ങനെ അവിടെ നിൽക്കണ്, കാവസാക്കി ഇവിടെ നിൽക്കണ്. ഞാൻ വിടുവോ? ഞാൻ ഇതിന്റെ ഇടയിലോട്ട് അവിടെ കയറി അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ പറയണം മര്യാദക്കല് പുറം കല്ലടിക്കാൻ ചെപ്പക്കുച്ചേർപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ആ സമയത്തും ആ ഒരു യുദ്ധം തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ പൊന്നുമോനെ അവസാനം എന്റെ കയ്യിലുണ്ടായിരുന്നൊരു ബോംബ് കണ്ടെടുത്ത് ഇത്രയേച്ചുള്ള ബോംബ് കണ്ട് കയ്യിലേക്ക്.
ഇത്രയും വലിയ ബോംബാ?
ആ
ഉണ്ട് ഉണ്ട്.
മനസ്സിലായില്ലേ?
ആ അത് ആ അങ്ങനെ
എന്റെ പൊന്നുമോനി ഇതങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തോളാ. എന്റെ പൊന്നു ഹിരോഷിമ കാവസാക്കിയുടെ ബൈക്കിൽ കയറി ഒറ്റ പാച്ചിലങ്ങോട്ട് വന്നു.
ആ അപ്പൊ
മനസ്സിലായില്ലേ? എല്ലാ അർത്ഥത്തിലും.
എല്ലാ അർത്ഥത്തിലും ഈ ചായ അങ്ങോട്ട് കുടിച്ചോ, ആ ക്ഷീണം അങ്ങോട്ട് മാറിക്കിട്ടും.
പിള്ളേര് പിള്ളേരാണോണ്ട് മനസ്സിലാവൂല. നമ്മ നിനക്ക് മനസ്സിലായോ?
ആയിക്കോട്ടെ.
ഒന്നുകൂടി വേണേ പറഞ്ഞേരെ.
ഓ ഓ ഇല്ല, മനസ്സിലായി.
ആയി.
ഓ
ഇപ്പൊ നമ്മള് പറഞ്ഞില്ലേ?
അന്തിക്കടപ്പുറത്തൊരോലക്കൂടയെടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണ ആരാ?
അതെ. ആ
ആരാ അവിടുന്ന്?
ആരെ ആരാ
ഞാനല്ല പരുന്നില്ല തിരകളല്ല. പിന്നെ സത്യം പറ, ചെമ്മാനം വാരണ കുറയറയിൽ.
എന്തുട്ടി കാണിക്കണത്? എന്തുട്ടി കാണിക്കണത്?
എന്താണ്?
ഏയ് നിങ്ങ പേടിക്കണ്ടാതെ, ഈ നാട്ടിലൊരു ഓലപ്പാമ്പാണ്, നിങ്ങ പേടിക്കൊന്നും വേണ്ട.
യാരടുത്ത്
ഈ സ്ഥിരം നമ്മൾ കാണണല്ലേ.
ഒരു മിനിറ്റ്.
ആ
ടി എസ് എഴുന്നൂറ്റി അമ്പത്തിനാല് K S R T C bus stand വിട്ട് പോണം.
എന്താണ് ഈ പറയണത് ഇയാള്? ഈ പറഞ്ഞത് K S R T C കുറിച്ച് മുണ്ടരുത്.
വണ്ടി സ്റ്റാൻഡ് വിട്ട് പോണം.
K S R T C പറഞ്ഞ ആരാണ്?
ആരാ?
ദൈവമാണ്.
ആ
ചോറ് പണ്ടാരച്ചമ്പിലെ ചോറ് ആർക്കും വേണമെങ്കിലും കേറ് നിരങ്ങല്ല.
സങ്കടമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്. എന്റെ ജീപ്പ് ഇട്ടിരുന്ന സ്ഥലം അത്. എന്നിട്ട് അവന്മാരോട് ബസ്സിട്ട്. സങ്കടമുണ്ട് എനിക്ക്, സത്യം സങ്കടമുണ്ട്. പിന്നെ ഞാൻ ചിരിക്കണോ ഈ അവസ്ഥയില്? സങ്കടമുണ്ട്, സങ്കടമുണ്ട്.
എന്താ
എടാ ഞാൻ അങ്ങോട്ട് വന്നാണ്ടല്ലോ പുറംകാലിലടിക്കാൻ ബസ് ഞാൻ തെറപ്പിച്ചാണല്ലോ ഞാൻ.
എടാ നീ വെളക്കിലടി കയറി ഞാനങ്ങോട്ട് ഡെറാഡുള്ള തോക്കിന്റെ പാത്തിക്കടിക്കാനല്ല നീ കൊല്ലത്തോയി കിടക്കുള്ള കാര്യം ഞാൻ പറയാങ്ങട്ടെ.
എന്നൊന്ന് പതക്കടിക്കണം.
എന്ത് കാര്യത്തിന്
എനിക്ക് കായംകുളം വരെ പോയാ മതി.
നീ പോണാ നിന്റെ കാര്യം നോക്കിയിട്ട് വർത്താനം പറയാനായിട്ട്.
നിന്നെ ഞാൻ
ഇവിടെ എല്ലാ അർത്ഥത്തിലും ഞാൻ പറയണേ, എല്ലാ
എന്താണ് ഇയാൾ കാണിക്കണത്?
എന്താ ഇത്?
എന്താണ്
എനിക്കറിയണോ?
ഇത് ചടങ്ങ് നടക്കുന്ന സമയത്ത്
വേണ്ടാത്ത പണിക്ക് നിക്കരുത് കേട്ടാ.
ഏ
എന്താണ് ഇത്?
എന്താ ഇതെന്ന്
എന്റെ പൊന്നുമോനെ സിസ്പാക്കാടാ
കണ്ടിട്ട് ഫാമിലി പാക്ക് പോലെയാ തോന്നുന്നത്. എന്താ ഈ കാണിക്കുന്നത്?
ചമ്മിപ്പോയി നീ.
ആര്
ഹിമാലയം നിനക്ക് നാലാവൂലേ? നമ്മുടെ നാട്ടുകാരെ വില പോവില്ലേ? ആ മുണ്ട് മര്യാദക്ക് എടുത്ത് കൊടുത്തരാ.
എന്റെ പൊന്നുക്ക, ഇത് ഉടുക്കാൻ വേണ്ടി ഒരു മറ നോക്കി നടക്കണ ഞാൻ.
ആ ആയിക്കല് മരമൊക്കെ ഇറക്കിയത് ഉടുക്ക് മര്യാദ കൊടുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
എന്തൊരു നാറ്റം!
ഇതിനേക്കാൾ നല്ല കോപ്പറേഷൻ വേണ്ടിയാ.
ഇല്ല ഭയങ്കര നാണാവനി.
അല്ല കാര്യവന് എങ്ങനെയൊക്കെ ആണെങ്കിൽ ആ മുണ്ടുടുക്കൽ എന്നൊക്കെ പറഞ്ഞാൽ അതിലൊക്കെ വളരെ ഡീസന്റ് ആണ് അവൻ. പിന്നെ എല്ലാ അർത്ഥത്തിലും കണ്ടാ ഉടുക്കണോക്കെയാണ് ഏട്ടാ നമ്മ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, അവൻ നല്ല അസലായിട്ട് ആ കാര്യത്തിലൊക്കെ അവൻ എല്ലാ ഓളം പിന്നെ എല്ലാ അർത്ഥത്തിലും.
പിന്നെ പിന്നെ ആ ആ അതെ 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 ഞാൻ അഞ്ഞൂറ് വെക്ക നമ്മളെ അവൻ നല്ല പയ്യനാവൻ. കറക്റ്റ് പറഞ്ഞാ കേക്കോ അവൻ, പറഞ്ഞാ കേക്കൂ. ആ ഫ്ലീറ്റൊക്കെ വെച്ച് ഞാൻ മടിച്ചു തയ്ച്ചില്ല ഈ മരം, ഞാൻ മടിക്കു തയ്ച്ചില്ല.
എന്ത് എന്തിട്ട് മുണ്ടുടുക്കാണ് കാണിക്കണത്?
ഇവിടെ ഒരു ബഹുമാനത്തോടെ നിൽക്കാൻ പാടില്ല എനിക്ക്. ഏ നമ്മുടെ വായി ഇങ്ങനെ കേൾക്കാണ്ട്.
ഈ വണ്ടി ഇവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കില്ല.
എന്താണ് കാര്യം? എന്താണ്
ഈ വണ്ടി പോകാൻ ഞാൻ സമ്മതിക്കില്ല.
കാര്യം എന്താണെന്ന് പറ.
എന്റെ ജീപ്പ് കിടന്ന സ്ഥലത്ത് ഈ വണ്ടി വിട്ടതാരാ?
ഒരു K S R T C മുമ്പിൽ
വണ്ടി പോകാൻ സമ്മതിക്കില്ല.
വണ്ടി നടന്ന് വണ്ടി മാറി
കിടക്കരുത്. വണ്ടി
എന്റെ
ഉദ്ഘാടനം നടക്കുന്നു.
വണ്ടിയുടെ മുമ്പിൽ
എന്റെ
സംഘത്തോടെ കെട്ടിക്കൊണ്ട് പോടാ,
കിടക്കരുത്.
അല്ല അവിടെ നിന്ന് മാറങ്ങട് എവിടെ ഈ തിരക്ക്?
എന്റെ സംഘത്തോടെ കെട്ടിക്കൊണ്ട് പോടാ. ചതഞ്ഞറിയട്ടതാ, എന്റെ കുടുംബം പോയി.
ഇക്ക ഇക്ക ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു.
ആ ഞാൻ പറയാം, മാറി മാറി ഏ മാറി മാറി.
മാറില്ല,
എടാ നീ ഒന്ന് ഒതുങ്ങടാ അങ്ങട്.
ഇവിടെ നമ്മുടെ നാട്ടുകാരൊരു ആഘോഷമാണ്. നീ ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ മാറില്ല. എന്റെ സംഘത്തോടെ കേട്ടുകൊണ്ട് മറച്ചു ഉണ്ണാൻ പറ. എന്റെ കുടുംബം പോയി, മാറില്ല.
നീ മാ നീ മാറൂല അവിടുന്ന്. പിന്നെ നമ്മളിപ്പോ കാണിച്ചു തരാം. ആ അങ്ങനെ വിട്ടാ പറ്റൂല. ആ എന്നാ പിന്നെ വെറുതെ ഈ നാരങ്ങളെ ഉണ്ടല്ല, വണ്ടി ഏതെങ്കിലും ഒരെണ്ണത്തിന് മോളിൽ കൂടി കയറിയാ പോരെ.
ആ ആ അവിടെ കിടന്നോടെ നീ അവിടെ കിടക്ക്
അവിടെ കിടന്നോട്ടാ. ആ നമുക്ക് വെള്ളം പെയ്യാ.
എടോ
ആ
കേട്ടാ.
കാക്ക തന്നെ ഞാൻ നിങ്ങളെ ഞാൻ ഇന്ന് ഞാൻ
എടാ ഒന്നും ചെയ്യരുത് പിള്ളേരാ കേട്ടാ.
വണ്ടി വണ്ടി ഒന്നും ചെയ്യാൻ നിൽക്കരുത് നിങ്ങള്.
വണ്ടി എടുക്കരുത്.
വണ്ടി തൊട്ട് എന്റെ സ്വഭാവം മാറും.
ചില്ലറ മാറില്ല, വണ്ടി കടയിലെ മാറില്ല.
എടാ
കുമാരെന്താ കാണിക്കാൻ പോണത്?
നിങ്ങളൊന്നും ചെയ്യരുത്.
എടാ ഇടങ്ങേറുണ്ടാക്കരുത്.
നിങ്ങൾ എന്താണ് കാണിക്കരുത്? ഇയാള് എന്താണിത് കാണിക്കരുത്?
എന്താ
ഏ അവിടെ കൊണ്ട് ടൗലിട്ട എന്തിനാണ് നിങ്ങള്?
എന്താണ്
ഈ ടൗലിട്ട സീറ്റ് എന്റെ സ്വന്തം സീറ്റ്, ഞാൻ ഇതിൽ നിന്നേ യാത്ര ചെയ്യുള്ളൂ.
ഓ, ടൗലിട്ട സീറ്റ് നിങ്ങളെ സ്വന്തം സീറ്റാണ് ഉറപ്പിച്ച്.
സ്വന്തം സീറ്റ് ഉറപ്പിച്ച്.
എന്നൊരു കാര്യം ചെയ്യ്, ഈ ഉടുത്തിരിക്കണ മുണ്ടങ്ങട് വണ്ടിമേ പുതപ്പിക്ക്, അപ്പൊ സ്വന്തം ബസ്സാകുമല്ല.
അപ്പൊ തുണിയില്ലാതെ നീ സമാധാനം ചെയ്യോ?
എന്തൊരു കാണിക്കണത്?
ചമ്മിപ്പോയി നീ.
ആര്?
എടാ നീ ആ പിള്ളേരോട് മെക്കിട്ടാറാണ് നീ നിന്റെ കാര്യം നോക്കി പോകണ്ട. ഇവിടെ പല പരിപാടി ഉണ്ടെന്നത്. ആ
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അടുത്ത് അഭ്യാസം കൊടുക്കരുത്.
എന്താണ്
ഞാനേ തച്ചോളി തറവാട്ടിപ്പെട്ടത് അറിയാമോ?
അത് മനസ്സിലായി. തച്ചോളി തറവാടാ ഒരു കാര്യം ചെയ്യുന്നേ. ഇപ്പൊ എന്റെ വാളും പരിചയമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വാ, ഞാൻ ശരിയായി തരാം.
ആ പരിചയം എന്റെ വീട്ടിലിരിപ്പുണ്ട്.
ആ
വാള് കാണണോ?
എടാ നമ്മളെ കടയിൽ വാള വെക്കരുത്. ചൂടുവെള്ളം കോരി നമ്മള് മോശം പോയി. അതിന്റെ ആ വേഷം കിട്ടാ ആ ചക്കര കട.
അകത്തേക്കറാണ്.
എന്റെ പൊന്നു സുഹൃത്തെ, സ്നേഹമുള്ളതുകൊണ്ട് പറയാ, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഒന്നാമതെ കറുത്തു പോകും.
എന്താ? ഞാൻ വെളുത്തിരുന്ന പയ്യനാടാ.
ആ
പിന്നെ ഞാൻ ഈ മാസം തികയാതെ പ്രസവിച്ചൊരു കൊച്ചാണ്.
ആ
ഈ മാസം തികയാതെ പ്രസവിക്കുന്ന കൊച്ചുങ്ങളൊക്കെ ഡോക്ടർമാർ ചൂടിലിടുമല്ലോ.
ചൂടല്ല, ഇൻക്യുബേറ്റർ.
എന്റെ പൊന്നു മോൻ ആ ബാറ്ററിലിട്ട് ചൂട് കൂടിപ്പോയി കറുത്ത് കരിവാളിച്ചു പോയി. പിന്നെ ഞാനൊന്ന് ചെറിയ പയ്യനല്ലേ, കുഞ്ഞു കൊച്ചല്ലേ.
ഓ തന്നെ
കുഞ്ഞു കൊച്ചുങ്ങൾ കൈയൊക്കെ ചുരുട്ടി പിടിച്ച് ഇങ്ങനെയല്ലേ കിടക്കുള്ളൂ. അതുകൊണ്ട് ഉള്ളം കൈ മാത്രം വെളുത്ത് ബാക്കി കറുത്ത് കരിവാളിച്ചു പോയി.
വന്നത്
എന്താ നീ പറയുന്നത്?
ആരെന്താ ഡ്രൈവർ?
ഏ ഡ്രൈവർ ഇദ്ദേഹം
ഡ്രൈവർ കൺട്രാക്ടർ ആരാ?
ഡ്രൈവർ
ഞാനാണ്. എന്താ
ഈ ബസ് എത്ര മണിക്കാ പോണേ?
എം എൽ എ വന്ന് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ യാത്ര പുറപ്പെടും.
എൽ എം എ വന്ന് ഉദ്ഘാടനം ചെയ്താണ് പോവില്ല.
എൽ എം അല്ലടോ, എം എൽ എ.
രണ്ടും ഒന്ന് തന്നെ.
ഓ
അതെ, പോകുന്ന വഴിക്ക് ആ കുന്നുവഴിയിൽ ഒന്ന് ബെല്ലടിക്കണം, എനിക്ക് അവിടെ ഇറങ്ങണം.
ആ ആ കുന്നു വഴി സ്റ്റോപ്പ് ഇല്ല, അവിടെ വണ്ടി നിർത്തില്ല.
അതൊന്നും എനിക്കറിയണ്ട, ബെല്ലടി
നിങ്ങൾ എന്ത് പറഞ്ഞാലും കുന്നു വഴി സ്റ്റോപ്പ് ഇല്ല, അവിടെ വണ്ടി നിർത്തില്ല.
അതൊന്നും എനിക്കറിയണ്ട, ബെല്ലടിക്കണം, എനിക്ക് അവിടെ ഇറങ്ങണം, കുറച്ച് അത്യാവശ്യമുണ്ട്.
എന്റെ സുഹൃത്തെ, ഞാൻ ബെല്ലടിച്ചാലും ഡ്രൈവർ ചവിട്ടില്ല. പുള്ളി ഭയങ്കര ദേഷ്യക്കാരൻ, എന്റെ മെക്കിട്ട് കയറും പുള്ളി.
ഡ്രൈവർ കേൾക്കാതെ നൈസായിട്ടൊന്ന് അടിച്ചാൽ മതി, ഞാൻ ഇറങ്ങിപ്പോക്കോളാം.
ഞാൻ പോടാ അവിടുന്ന്. ഇയാളോട് പറയുന്ന നമ്മൾ വേണം.
അയ്യോ എടാ മക്കളെ ഇങ്ങോട്ട് വന്നേടാ.
എന്തേ
എടാ എന്തോ വന്നടാ.
ഏ എന്താണ്? എന്താ പറ്റി?
അയ്യോടാ
അയ്യോ,
എന്താ എന്ത് പറ്റി?
എടാ അയ്യോ
എന്ത് പറ്റി?
ഏ
എന്ത് പറ്റി? വണ്ടി വിളിക്ക്, വണ്ടി വിളിക്ക്.
എടാ എല്ലാവരും എത്തിയാ? എല്ലാവരും വന്നാ?
ആ
ഇതുപോലെ ഞാൻ പണ്ട് ചൈനക്ക് നൈസായിട്ടൊരു പണി കൊടുത്തിട്ടുണ്ടായി. ആ കഥ പറഞ്ഞു. നിങ്ങൾ തരാം, ഇങ്ങോട്ട് വാ മക്കളെ, ഇങ്ങോട്ട് വന്നരാ. അന്ന് ഞാൻ ശരിക്കും പറഞ്ഞ ഡെറാഡൂണിൽ അന്ന് പട്ടാളത്തിന്റെ സൈനികനായിരുന്നു ഞാനന്ന്. അപ്പൊ അന്ന് ഞാൻ ഈ അതിർത്തി നിൽക്കുന്ന സമയത്ത് ഒരു മുയൽ എന്റെ ഫ്രണ്ടിൽ കൂടി അങ്ങോട്ട് ഓടി അങ്ങോട്ട് പോയി. ഞാൻ വിടുവോ? ഞാൻ മുയലിന്റെ പുറകെ അങ്ങോട്ട് വെച്ച് പിടിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് ഓടിച്ചെന്നപ്പോ എന്താണ് രണ്ട് ഷൂസ് ഇട്ട കാര്യം ഇങ്ങനെ നിൽക്കണ്.
ആരെ?
ഞാൻ നോക്കുമ്പോ മോനെ ചൈനീസ് പട്ടാളനെ വളഞ്ഞു വെച്ചേക്കാണ് അങ്ങോട്ട്. ചൈനയുടെ അതിർത്തി ലംഘിക്കാൻ അപ്പുറം ചെന്ന്. അപ്പൊ ചൈന ഞാൻ നോക്കുമ്പോ തോക്കായിട്ട് ഇതിങ്ങനെ നിൽക്കണ്, ഞാൻ ഇതിങ്ങനെ നിൽക്കണ്, മുയൽ ഇതിങ്ങനെ നിൽക്കണ്.
കറക്റ്റാണത്.
എന്റെ പൊന്നുമോനെ അവരെന്നെ കൊല്ലൂന്നുള്ളത് ഉറപ്പായി. അപ്പൊ എല്ലാ അർത്ഥത്തിലും ആവോളം അതിന്റെ മേധാവി എന്നോട് പറയാണ്, നിനക്ക് അവസാനമായിട്ട് വല്ലതും പറയാൻ നീ പറഞ്ഞു എന്ന് എന്നോട് പറഞ്ഞു.
എന്നിട്ടെന്ത് പറഞ്ഞു?
എന്റെ ബുദ്ധിമണ്ഡലം ഞാനോട് കറക്കി എറിഞ്ഞില്ലടാ. ആ സമയത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു പത്ത് മുന്നൂറ് പിള്ളേർക്ക് മിഠായി വിതരണം ചെയ്യണമെന്ന് പറഞ്ഞു. അവര് മുന്നൂറ് പിള്ളേരെ കൊണ്ട് നാട് വരി വരിയായി നിർത്തി. ഞാൻ മിഠായി കൊടുത്ത് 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 ചെന്നപ്പോ എന്താണ് ഇന്ത്യയുടെ അതിർത്തി എത്തി. ഒറ്റ ചാട്ടം ഞാൻ ഇന്ത്യയിലേക്ക്.
അത് കറക്റ്റ്.
അവര് ചൈനക്കാര് ചമ്മി പോയില്ലടാ. അപ്പൊ അന്ന് ചമ്മി ചമ്മലാണ് അവര്. ഇപ്പോഴൊരു മൊഹോരിക്കണ നിങ്ങള് അതായത് ഇങ്ങനെ ഇരിക്കും.
എന്തൊട്ട് ബെടായിയാ നിങ്ങൾ പറയണത്?
അതേന്ന് ഞാനാണ് അതിന്റെ ആള് ശരിക്കും പറഞ്ഞാല്.
ഓ, നിങ്ങളുടെ ബെടായി കേട്ടിട്ട് വണ്ടിയുടെ ടയർ വരെ പൊട്ടാറായില്ല.
എടാ അന്നെന്റെ സാഹസിക പ്രകടനം കണ്ടിട്ടില്ലേ? ഡൽഹിന്ന് വരെ എന്നെ വിളിക്കാറുണ്ടായിരുന്നത്.
തന്തക്കും തള്ളക്കും.
കുറച്ചു നേരം ഇവൻ ഇവിടെ കിടന്ന് വിളക്കിലെടുക്കണം. ഞാൻ ആവോളം ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു എല്ലാ അർത്ഥത്തിലും.
പിന്നെ പിന്നെ ആ പിന്നെ
ഇനി ഞാൻ സഹിക്കൂല
വേണ്ട.
എല്ലാ അർത്ഥത്തിലും ആവോളം ഞാൻ നിന്നോട് സംസാരിച്ചിരുന്നു.
നീ ആരാടാ ഞാൻ ആരാടാ? കളത്തിലേക്ക് വാടാ. എടാ ഈ ഇരിക്കുന്ന രണ്ടുപേരുണ്ടല്ലോ എന്റെ അമ്മാവന്റെ മക്കളാ. കളത്തിലേക്ക് വാടാ തരുന്നുണ്ടെങ്കിൽ കളത്തിലേക്ക് വാടാ, കളത്തിലേക്ക് വാടാ.
എടാ അവരുടെ പേര് നീ കളയരുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എന്റെ ടീമാണ് അത് രണ്ടുപേരും, എന്റെ അമ്മാവന്റെ മക്കളാടാ.
ചുണയുണ്ടെങ്കിൽ മാത്രം നീ ഡെറാഡൂണിലേക്ക് വരണം കേട്ടോ.
നീ പാലാരിവട്ട ശരിക്കും കണ്ടണ്ടാ ഇത് ഡെറാഡൂണ്.
നീ പോടാ, നിന്റെ കാര്യം നോക്കി. എല്ലാ അർത്ഥത്തിലും ആവോളം കേട്ടോ, എല്ലാ അർത്ഥത്തിലോടാ.
നിങ്ങൾ അങ്ങോട്ട് പോന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാണ്?
എടാ ഹിമാറ, നിനക്ക് വല്ല ആവശ്യമുണ്ട്? അങ്ങനെ വായി തോന്നിയത് പറയണല്ലേ?
ഇനി മേലാൽ അവന്റെ കണ്ണിൽ എന്നെ കണ്ടുപോകരുത്.
ആ ആ അതാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കേറി വാ.
ഒന്ന് കളയുന്ന അമ്മാവന്റെ മക്കളാന്ന് പറഞ്ഞ എന്നെ നാണം കെട്ടില്ല, ഒന്നുപോലും പറഞ്ഞില്ല. നിങ്ങൾ ഭയങ്കര തോൽവിയാട്ടാ.
അയ്യോ ചെറുക്കൻ ഹിമാറിങ്ങോട്ട് വരാനാ പറഞ്ഞത്.
അല്ല വല്ല വെറുതെ പുകഴ്ത്തിയത് മാത്രം.
നമ്മുടെ നാട്ടിലൊരു ആഘോഷം നടക്കാണ്.
ഈ ഞാൻ പറയില്ലേ തല്ലി എന്റെ ശരീരത്ത്.
ഓ ഏ ഞങ്ങ വന്നേ, ഞങ്ങ വന്നേ.
ഓ എന്റെ പൊന്നോ.
നമ്മുടെ നാട്ടിലെ ആഘോഷം വരുന്ന അലമ്പുണ്ടാക്കരുത്.
ആ ആ പിന്നെ
ആ എന്ത്
ഇവിടെ അലമ്പുണ്ടാക്കാൻ നിൽക്കരുത്.
ഇല്ല അലമ്പുണ്ടാക്കൂല.
ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
ഏ
നമ്മുടെ എം എൽ എ എത്തി, എം എൽ
എം എൽ എ വന്നു,
എം എൽ എ വന്നാ?
എ ഘോഷയാത്ര എത്തി.
M L A
നമ്മൾ അന്തർമാൻ ചായക്കട.
പ്രിയപ്പെട്ട എൻ്റെ ഏറ്റവും നല്ല നാട്ടുകാരെ, എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ എം എൽ എ ആയി മത്സരിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനമുണ്ട്. ഈ ഗ്രാമത്തിൽ നിന്നും ഒരു ബസ് റൂട്ട്. അത് ഇന്നിവിടെ യാഥാർത്ഥ്യമാകുകയാണ്. മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട്, എനിക്ക് പോയ പോകേണ്ട ഒരു തിരക്കുള്ളത് കൊണ്ടും ഞാൻ ഈ ബസ് റൂട്ടിന്റെ ഉദ്ഘാടനം ഔപചാരികമായി നടത്തുകയാണ്.
Okay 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 okay.
ഏതായാലും സാർ ഒരു കാര്യം ചെയ്യ്, ഐശ്വര്യമായിട്ട് വണ്ടിക്കകത്തൊന്ന് കേറണം.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സമയമില്ല, അതാണ്. പ്ലീസ് അങ്ങനെ പറയരുത് പ്ലീസ്, എനിക്ക് സമയമില്ല, അതാണ്.
അല്ലല്ല സാർ, വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ. ഓ ഓ
അല്ല അതെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, എന്റെ ഡെറാഡൂണിലൊരു കഥയുണ്ട്, അത്
ആ പറയൂ. ശരി ശരി ശരി.
വേണമെങ്കിൽ ആവാ.
ഏതായാലും നമുക്ക് ഏതായാലും എല്ലാവരും വരെ മുഹൂർത്തത്തിന് മുമ്പ് വണ്ടി സ്റ്റാർട്ട് ചെയ്യണം.
ആ ആ
അതെ,
ഐശ്വര്യമായിട്ട് ആരെങ്കിലും ഒരാൾ കയറില്ല.
ആരെങ്കിലും ഒരാൾ കയറിക്കോ.
ഐശ്വര്യമായിട്ടാണ് ഒരു വഴിയാണ് നമുക്ക് നമ്മുടെ കേരള കയറട്ടെ, കേരള
വലത് കാല് വെച്ച് ആരാന്ന് വെച്ചാൽ ഒരാൾ കയറില്ല.
അല്ലെന്ന് ഈ ഐശ്വര്യമായിട്ട് കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡെറാഡൂണിലേക്ക് ആയിരുന്നെങ്കിൽ ഞാൻ ഓക്കെ ആയിരുന്നു.
ഏ
പക്ഷെ ഇതിവിടെ അടുത്തല്ലേ പോണത്. അപ്പൊ ഞാൻ ആവോളം അതിനോട് ശ്രമിക്കും.
സംസാരം
ആരെങ്കിലും എടാ മോനെ ഐശ്വര്യമായിട്ട് കയറാൻ നമ്മുടെ ഉണ്ണിക്കുട്ടനെ വിളിക്കാനാ മറ്റേ.
ആ അത് ശരിയാട്ടെ. നമ്മുടെ ഈ നാട്ടിലൊരു വികസനം വന്നത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ജനിച്ച പിന്നെ അവനെ വിളിച്ചാൽ മതി.
അതെ,
അവൻ വന്നു കഴിഞ്ഞാൽ സൂപ്പറായിട്ട് കേൾക്കും.
അല്ലേ? എന്നാ അവനെ വിളിക്കാൻ.
എന്നാ വേഗം വിളിക്ക്, വേഗം വിളിക്ക്, വേഗം വിളിക്ക്.
മോനെ ഉണ്ണിക്കുട്ടാ, അവനിവിടെ അങ്ങോട്ടുണ്ടല്ല.
എടാ ഇങ്ങോട്ട് പാടാ.
ആ ഇപ്പൊ വരും. നല്ല ഐശ്വര്യമല്ല അവനാണ്. ആ വന്നല്ല.
ഇതാണ് ഉണ്ണിക്കുട്ടൻ.
ആ
ഇത് പന്നിക്കുട്ടനാണല്ല. ഇത് എന്തുട്ടിത്? പത്ത് ഉണ്ണിക്കുട്ടന്മാരെ കൂട്ടിക്കെട്ടി കൊണ്ടുവന്നേക്കണ. ഒരു കാര്യം ചെയ്യ്, ഐശ്വര്യമായിട്ട് ആരെങ്കിലും ഒന്ന് കേറ്റി.
ആ ആ മറ്റേ ഇത് ആ
അല്ല, ആ ഐശ്വര്യമായിട്ട് കയറാന്ന് പറഞ്ഞാലേ മോനൊരു കാര്യം ചെയ്യണം.
ആ
കാരണന്മാരുടെ കാലം അങ്ങോട്ട് തൊട്ട് നിറയലോ വെച്ചിട്ട് വലത് കാലം വെച്ചങ്ങോട്ട് കയറിക്കോ. പിടിച്ചോണ്ട് വേഗം പിടിച്ചോ.
മച്ചകത്തമ്മയെ കാൽ തൊട്ടു വന്ദിച്ചു മകനെ തുടങ്ങു നിൻ യാത്ര. അദ്വൈത വേദാന്ത ചിന്തതൻ വഴിയിലൂടാദ്യന്തമില്ലാത്ത യാത്ര, ഒരറിവില്ല പൈതലിൻ യാത്ര.
ഗണപതി ഭഗവാനെ,
അല്ല, എല്ലാവരുടെയും കാല് തൊട്ടാന്നൊന്ന് നോക്കണം കേട്ടോ.
ഇയാൾ എന്തുട്ടേ കാണിക്കണത്?
ഒരു ചുമന്ന കാലുണ്ട് ഇവിടെ.
മാറിയെന്നേ ഒരു നല്ല ചടങ്ങ് എടുക്കുമ്പോ
വണ്ടിയിൽ കയറ്റി, വണ്ടിയിൽ കയറ്റി, സമയമില്ല ഇനി.
ഏ കേറാൻ പറ്റല്ലേ?
കേട്ടങ്ങട് വണ്ടിയിൽ കയറ്റി,
കേറ്റിയാടാ.
വണ്ടി പറയും, വണ്ടി പറയും.
നിക്ക് നിക്ക്, അവന അവൻ അങ്ങനെ പോവില്ല അവൻ.
എടാ കൊമ്പ് കൊണ്ടവിടെ കുത്തി മരക്കി. ഇവനെന്നെ കാണിക്കണത്?
നമുക്ക് തള്ളി കയറ്റി നോക്കാം, ഒന്നുകൂടി തള്ളി കയറ്റി.
വണ്ടി കയറ്റി, എങ്ങനെയെങ്കിലും കയറ്റി.
അല്ല, ഒരു പൂളങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് പൂളങ്ങോട്ട് വെച്ച് വിടാ.
ഒരു ഒരു വഴിയുണ്ട്, ഒരു വഴിയുണ്ട്.
ആ
എന്താണ്? ഏ
ഒരു മുട്ടുസൂചി ഇട്ടു ഇവനിപ്പൊ ഞാൻ കയറ്റിത്തരാം.
എങ്ങനെ
ഇവന്റെ പുക്കളിലിട്ട് കുത്തിയിട്ട് കാറ്റി കളഞ്ഞാൽ മതി, കേറിപ്പോക്കോളൂ.
നീ ഒന്ന് സഹായിക്കേ.
കേറ്
ആ ആ അവിടെ കേറണില്ലല്ലോ ഈ ചെറുക്കൻ.
ഇവിടെ അങ്ങനെ ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞാല്
കേറ്,
നിങ്ങളിങ്ങനെ മാറിക്കല്ലേ, വന്ന് കയറ്റി ഞാൻ ചെറുക്കനാ.
ചേട്ടാ ഞാൻ ആവോളം ഞാൻ ശ്രമിച്ചു നോക്കി, എല്ലാ അർത്ഥത്തിലും ഞാൻ പരാജയപ്പെട്ടിരിക്കുകയാണ്.
ആ ഒന്നുകൂടി എല്ലാ അർത്ഥത്തിലും ഒന്ന് നോക്കിയേ, നമ്മളൊന്ന് പരിശ്രമിച്ചു.
വേണമെങ്കിൽ ഒന്ന് കൊടുത്തു അങ്ങോട്ട് കുത്തി മലത്ര അങ്ങോട്ട് പിടിച്ച് കേറ്റടാ.
ആ കേറി
അങ്ങനെ വിടടാ.
ആ ഓക്കെ.
എല്ലാരും കേറ്, കേറ്.
ആ യെസ്. ഇല്ല ഇല്ല, ഇനി ആരെങ്കിലും കേറാനുണ്ടോ? ആരെങ്കിലും കേറാനുണ്ടോ?
നിർത്തണം വണ്ടി, നിർത്തണം.
ഏ
എടാ ഹർത്താല വണ്ടി നിർത്തണം.
ഏ
ഇറങ്ങണം. എടാ ഇറങ്ങാൻ.
ഏ
എന്താണ് കാര്യം?
ഇറങ്ങണം.
എന്താണ് കാര്യം?
എന്താണ്?
എടാ ഇന്ന് ഹർത്താലാണ്.
ഇന്ന് ഹർത്താലാ?
ആ എടാ രണ്ട് വണ്ടി വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
എന്തിനു വേണ്ടിട്ടാ ഹർത്താല്? ഓ
എന്നിട്ട് ഒരു വണ്ടി അനുവദിച്ചിട്ടുള്ളൂ.
ആ
അതുകൊണ്ട് ഒരു വണ്ടി കൂടെ വേണമെന്ന് പറഞ്ഞ ഹർത്താല് അടിച്ചു പൊളിയണം.
എന്റെ പൊന്നു ചേട്ടാ, ഇതിനൊക്കെ ഈ വണ്ടി അടിച്ചു പൊളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ?
എന്തിനാണെന്നാ?
ആ
എടാ കേരളത്തിലെ ഓരോ ഹർത്താലിനും ജനങ്ങൾ വണ്ടി അടിച്ചു പൊളിച്ച് ആഘോഷിക്കപ്പെടേ ഞങ്ങൾ ചിറ്റേറ്റീരക്കാര് മാത്രമേ ഇവിടെ നോക്കിയിരിക്കുകയായിരുന്നടാ. ഇതുപോലൊരു ചാൻസ് കിട്ടിയാ ഞങ്ങൾ വെറുതെ ഇരിക്കണോ? കൊതിയായിട്ട് പാടില്ല, അടിച്ചു പൊളിയണം.
എടാ മക്കളെ, എടാ എന്നെ വിടടാ, ഞാൻ എന്നോടും ചെയ്തേട്ടാ. എടാ ഇതാണ്
മോനെ ഇറങ്ങടാ.
എല്ലാവരും കാര്യങ്ങളല്ലേ
അടിക്കല്ലേ.
എല്ലാം ആവോളം ആവോളം എന്നെ ഒന്ന് വെറുതെ വിടണം കേട്ടോ.
ഇതാണ് ഞാൻ പറയണത്. K S R T C എന്ന് പറഞ്ഞാൽ ആരാണ്?
എല്ലായിടത്തും എല്ലായിടത്തും.
ദൈവമാണ്. ചോറ്, പണ്ടാരച്ചമ്പിലെ ചോറ്, ആർക്ക് വേണമെങ്കിലും കേറി ഇറങ്ങാല.
നേരെ.